മൊബൈൽ ഫോൺ ആപ്പ് വഴി Train ടിക്കറ്റ് എങ്ങനെ എളുപ്പത്തിൽ ബുക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിനായി പ്ലേ സ്റ്റോറിൽ I R C T C rail connect എന്ന് ടൈപ്പ് ചെയ്ത ശേഷം സെർച്ച് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഇതുപോലൊരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം വലത് സൈഡിൽ മുകളിലായി ലോഗിൻ എന്നുള്ളൊരു ബട്ടൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ആൾറെഡി അക്കൗണ്ട് ഉള്ളവർ നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് കൊടുത്ത് ഇത് ലോഗിൻ ചെയ്യാം. അക്കൗണ്ട് ഇല്ലാത്തവർ രജിസ്റ്റർ എന്നുള്ളൊരു ബട്ടൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിൽ എന്റർ ചെയ്ത് കഴിഞ്ഞ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെ പുതിയ ഒരു പേജ് ഓപ്പണായി വരും. ഇപ്പോൾ ഇവിടെ Train, ഫ്ലൈറ്റ്, ബസ് എന്നുള്ള ഒരുപാട് ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ Train എന്നുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ബുക്ക് Train എന്നുള്ള ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ബുക്ക് ചെയ്യാനായിട്ടുള്ളൊരു പേജ് കാണാൻ സാധിക്കും. ഇതിൽ ഫ്രമും ടൂവും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഫ്രം എന്നുള്ളിടത്ത് കൊല്ലം എന്നുള്ള സ്ഥലപ്പേര് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ടു എന്നുള്ളിടത്ത് പാലക്കാട് എന്ന സ്ഥലപ്പേരും ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ താഴെ സെർച്ച് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് സെർച്ച് ക്ലിക്ക് ചെയ്യുക. നമ്മളിപ്പോൾ കൊല്ലത്തുനിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന ട്രെയിനാണ് ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൊല്ലത്തുനിന്ന് പാലക്കാട്ടേക്കുള്ള എല്ലാ ട്രെയിനിൻ്റെ ലിസ്റ്റും ഇപ്പോൾ ഇവിടെ കാണുവാൻ സാധിക്കും. അപ്പോൾ ഇതിൽ തന്നെ Train എത്തിച്ചേരുന്ന സമയം, പുറപ്പെടുന്ന സമയം, എത്തിച്ചേരാൻ എടുക്കുന്ന സമയം, ഏതൊക്കെ ദിവസങ്ങളിലാണ് ഈ Train സർവീസ് നടത്തുന്നത് എന്നുള്ളതും വിശദമായിട്ട് ഇതിൽ കാണുവാൻ സാധിക്കും.
ഞാനിവിടെ Train നമ്പർ പൂജ്യം എഴുപത്തിയൊന്ന് തൊണ്ണൂറ്റി നാല് കൊല്ലം ഹൈദരാബാദ് സ്പെഷ്യൽ എന്നുള്ള ട്രെയിനാണ് ബുക്ക് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ sleeper, third A C, second A C എന്നുള്ളൊരു മൂന്ന് ഓപ്ഷൻ കാണുവാൻ സാധിക്കും. ഇതിലേതാണോ വേണ്ടുന്നത് അത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ സ്ലീപ്പർ എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അത് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ താഴെ എത്ര സീറ്റ് അവൈലബിൾ ഉണ്ടെന്നുള്ളത് കാണുവാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് സീറ്റാണ് അവൈലബിലിറ്റി ഉള്ളത്. ഇപ്പോൾ ഇവിടെ താഴെ ഇടതുവശത്തായി ടിക്കറ്റ് ചാർജ് എത്രയാണെന്നുള്ളത് കാണുവാൻ സാധിക്കും. അത് കഴിഞ്ഞ് വലതുവശത്ത് താഴെയായി പാസഞ്ചർ ഡീറ്റെയിൽസ് എന്നുള്ളൊരു ബട്ടണുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഇതുപോലെ പുതിയതായിട്ടുള്ളൊരു പേജ് ഓപ്പൺ ആവുന്നത് കാണാം. ഇതിൽ സെലക്ട് പാസഞ്ചർ എന്നുള്ള ഓപ്ഷന് താഴെ ആഡ് ന്യൂ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര്, അതിന് താഴെ വയസ്സ്, മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് ടൈപ്പ് ചെയ്യുക. അത് കഴിയുമ്പോൾ താഴെ ബെർത്ത് പ്രിഫറൻസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണുവാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏത് സീറ്റാണോ വേണ്ടുന്നത് ആ സീറ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ തന്നെ മിഡിൽ, ലോവർ, അപ്പർ എന്നുള്ള ഒരുപാട് ഓപ്ഷൻ കാണുവാൻ സാധിക്കും. ഞാനിവിടെ ലോവർ എന്നുള്ള സീറ്റാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒരേ സമയം മാക്സിമം ആറ് ടിക്കറ്റ് വരെയാണ് ഒരാൾക്ക് എടുക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല, ഫ്രീ ടിക്കറ്റാണ്. ഇവിടെ ഈ പേജിൽ തന്നെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പേയ്മെൻറ്റിനായിട്ടുള്ള ഓപ്ഷൻ കാണുവാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് debit card, credit card, U P I എന്നുള്ള രണ്ട് ഓപ്ഷനുണ്ട്. ഇതിൽ ഏതാണോ വേണ്ടുന്നത് അത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ യു പി ഐ എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിന് താഴെയായി ട്രാവൽ ഇൻഷുറൻസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. അതിൽ എസ് ആണോ നോ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം വലതുവശത്ത് താഴെയായി റിവ്യൂ ജേർണി ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണുവാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഇതുപോലൊരു പുതിയ പേജ് ഓപ്പൺ ആവുന്നത് കാണാം. ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് കഴിഞ്ഞ് താഴെ ക്യാപ്ച കോഡ് കൊടുത്തിട്ടുണ്ട്, അത് കറക്റ്റായി എന്റർ ചെയ്യുക. എന്റർ ചെയ്ത ശേഷം പ്രൊസീഡ് ടു പേ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ ഇവിടെ ഒരുപാട് പേയ്മെൻറ്റ് ഓപ്ഷൻ കാണുവാൻ സാധിക്കും. ഇതിൽ ഏതാണോ വേണ്ടുന്നത് അത് സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഈ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളായി കഴിയുമ്പോൾ നിങ്ങളുടെ നമ്പറിൽ ടിക്കറ്റ് ഡീറ്റെയിൽസ് മെസ്സേജായി ലഭിക്കുന്നതായിരിക്കും. ഈ ടിക്കറ്റ് ഡീറ്റെയിൽസും നിങ്ങളുടെ ഒറിജിനൽ I D കാർഡും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും.